ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. പ്രകൃതിയിൽ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? ആ കാലാവസ്ഥ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ഈ പ്രകൃതിയിൽ ജീവിക്കുന്നു അല്ലേ? എന്തൊക്കെ പ്രകൃതിയിൽ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പം നമുക്ക് എവിടെയിട്ടേലും ഒളിച്ചോടാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഈ ഭൂമിയിൽ തന്നെ ജീവിച്ചേ മതിയാവൂ. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാലാവസ്ഥാ വ്യതിയാനങ്ങളാണ് ഉഷ്ണം അനുഭവപ്പെടുന്ന കാലാവസ്ഥയും ശീതം അനുഭവപ്പെടുന്ന കാലാവസ്ഥയും. അമിതമായ ഉഷ്ണം നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അമിതമായ ശീതവും നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അമിതമായ ഉഷ്ണം വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. അമിതമായ ശീതമുണ്ടാകുമ്പോൾ അതിനെയും അതിജീവിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. എന്തായാലും ഈ രണ്ട് കാലാവസ്ഥ ഭൂമിയിലുണ്ടാകും. ആ പ്രകൃതിയിലുണ്ടാകുന്ന കാലാവസ്ഥയെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മുടെ ജീവിതത്തിലെ കാലാവസ്ഥ എന്താണ്? നമ്മുടെ ജീവിതത്തിലെ കാലാവസ്ഥ സുഖവും ദുഃഖവുമാണ്. ഉഷ്ണത്തെ ദുഃഖമായും ശീതത്തെ സുഖമായും ഒന്ന് ചിന്തനം ചെയ്ത് നോക്കുക. അമിതമായ ദുഃഖമുണ്ടാകുമ്പോൾ നമുക്ക് അതിവേദനയുണ്ടാകുന്നു അല്ലേ? നമുക്ക് എന്തിനേയും നേരിടാനുള്ള പ്രയാസങ്ങളുണ്ടാകുന്നു. എങ്ങനെ ജീവിക്കണമെന്നറിയില്ല, ഏതൊരു പ്രവൃത്തി എങ്ങനെ ചെയ്യണമെന്നറിയില്ല. അതുപോലെ തന്നെ നമുക്ക് സന്തോഷം വരുമ്പോൾ സുഖകരമായി ജീവിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാലാവസ്ഥയെയും നമ്മൾ ഫേസ് ചെയ്തുകൊണ്ട് മാത്രമേ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കാലാവസ്ഥ എന്ന് പറയുന്നത് പ്രകൃതിയിലെ കാലാവസ്ഥയല്ല, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാലാവസ്ഥ പോലെയുള്ള അവസ്ഥയായ സുഖദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്കതിനെ അതിജീവിച്ചേ മതിയാകൂ. അതിനാണ് ഭഗവാൻ നമുക്ക് ബുദ്ധി എന്ന് പറഞ്ഞ ഒരു സാധനം തന്നിരിക്കുന്നത്. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കുവാൻ. ഇപ്പം നോക്കൂ, പ്രകൃതിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്നു അല്ലേ? പ്രകൃതിയിൽ ഉഷ്ണമുണ്ടാകുന്നു, വരൾച്ചയുണ്ടാകുന്നു അല്ലേ? ആ വരൾച്ചയുടെ അവസാനം എന്ന് പറയുന്നത് പ്രകൃതി പിന്നീട് കാലവർഷമായി ഭവിക്കുന്നതാണ് നമ്മൾ കാണുന്നത് അല്ലേ? 3-4 മാസത്തെ വരണ്ട കാലാവസ്ഥയ്ക്ക് ശേഷം പ്രകൃതി അണിഞ്ഞൊരുങ്ങി മഴയെ കാത്തിരിക്കുന്നു അല്ലേ? മഴയ്ക്ക് വേണ്ടി പ്രകൃതി കാത്തിരിക്കുന്നു. പിന്നെ നല്ല മഴ പെയ്യുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങൾ നല്ലൊരു സുഖകരമായ ഒരു മഴയ്ക്കുള്ള കാലാവസ്ഥയാക്കി മാറും എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം. പ്രകൃതിയിൽ കാണുന്ന ഈ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലെയും മാറ്റങ്ങളാണ്, നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? എപ്പോഴും നമ്മുടെ ജീവിതം ഒരേപോലെയല്ല പോകുന്നത്. സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്, ദുഃഖമുണ്ടെങ്കിൽ സുഖവുമുണ്ട്. അപ്പോൾ ആ പ്രകൃതിയിൽ ഒരുപാട് നാളത്തെ വരൾച്ചയ്ക്ക് ശേഷം കാലവർഷം എത്തുകയാണ്. അങ്ങനെ കാലവർഷം എത്തുമ്പോൾ ഭൂമി പുഷ്പിക്കുന്നു, വളരെ അനുഗ്രഹീതമായി ഭൂമി അങ്ങനെ വിരാജിക്കുന്നു എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും.
ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുന്ന ഒരവസ്ഥ, അതിനുശേഷം ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന ആ ഒരവസ്ഥ, അതായത് ആ അമ്മ എന്തായാലും ഒരു വേദന അനുഭവിക്കണം. എന്ത് വേദനയാണ്? പ്രസവ വേദന അല്ലേ? ആ സ്ത്രീ പ്രസവ വേദന അനുഭവിക്കണം. അത്രയ്ക്ക് വളരെ കാഠിന്യമേറിയ ഒരു വേദന അനുഭവിച്ചതിന് ശേഷമാണ് ആ അമ്മ ആനന്ദകരമായി പിന്നീട് തൻ്റെ കണ്ണിൻ്റെ മുന്നിൽ അല്ലെ കൺമുന്നിൽ ഒരു കുഞ്ഞിനെ കാണുന്നത് അല്ലേ? എന്ത് മനോഹരമായ ഒരു അനുഭവമാണല്ലേ ആ അമ്മയ്ക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ദുഃഖവും അതുപോലെയാണ്. ഇന്നുണ്ടാകുന്ന ദുഃഖം നാളത്തെ സുഖത്തിൻ്റെ അടയാളമാണ്. ഇന്നുണ്ടാകുന്ന ഈ ദുഃഖങ്ങളെല്ലാം മാറും, അതിനുശേഷം സുഖകരമായ അവസ്ഥയുണ്ടാകും. അതുപോലെ തന്നെ സന്തോഷമുണ്ടാകുമ്പോൾ അതിൽ അമിതമായി ആനന്ദിക്കാതെ അതിനെ സമചിത്തതയോടെ കണ്ടുകൊണ്ട് ഇന്നുണ്ടാകുന്ന സുഖം എപ്പോഴും നീണ്ടു നിൽക്കില്ല, നാളെ ദുഃഖങ്ങൾ ഉണ്ടാകാം എന്ന തിരിച്ചറിവിൽ ഭഗവാൻ തന്നിരിക്കുന്ന ആ ബുദ്ധിയിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഭഗവത് കൃപയാൽ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, അതായത് നല്ല പ്രവൃത്തി എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാൻ എന്താണ് പറഞ്ഞത്? ഗീതയിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? നിൻ്റെ പ്രവൃത്തിയിലാണ് നിൻ്റെ കാര്യങ്ങൾ, നിൻ്റെ കർമ്മത്തിലാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. നീ നല്ല കർമ്മം ചെയ്താൽ നിനക്ക് നല്ലതുണ്ടാവും, മോശം കർമ്മം ചെയ്താൽ നിനക്ക് മോശപ്പെട്ട അവസ്ഥയുണ്ടാവും. അപ്പം നമ്മുടെ ഭാവി അല്ലെങ്കിൽ നമുക്കിനിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നമ്മുടെ പ്രവൃത്തിയാണ്, നമ്മുടെ കർമ്മമാണ്. അപ്പം നല്ല കർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുക, നമ്മളാ കഴിയുന്ന സഹായങ്ങൾ, അത് പണം കൊണ്ട് മാത്രമല്ലല്ലോ, പണം ഉണ്ടെങ്കിൽ മാത്രമല്ലല്ലോ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുന്നത് അല്ലേ? നമ്മുടെ തൊട്ടടുത്തൊരു വയ്യാതെ കിടക്കുന്ന ഒരു അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഇടയ്ക്കൊക്കെ അവിടെ പോയിട്ട് എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അവർക്ക് അവരുടെ തോർത്ത് കഴുകി കൊടുക്കാം, അവരുടെ ഒരു വസ്ത്രം അലക്കി കൊടുക്കാം, അല്ലെ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം നമ്മൾ ഇടയ്ക്ക് കൊണ്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല സത്കർമ്മങ്ങൾ പ്രായമുള്ളവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ട, അവർക്ക് വേണ്ട മരുന്ന് വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കാം. ഏതെങ്കിലും ഒരു സമയത്ത് പോയിട്ട് മരുന്നൊക്കെ കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കാം. ഇങ്ങനെ ഒരുപാട് നമ്മുടെ മുന്നിൽ ഒരുപാട് സത്പ്രവൃത്തികൾ ഈ ചെയ്യാനായിട്ട് നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സത്പ്രവൃത്തികൾ ചെയ്തു ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാൻ പറയുന്നത് പോലെ, അതായത് നിൻ്റെ കർമ്മത്തിനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സത്ഫലങ്ങളുണ്ടാകും, സത് ജീവിതമുണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സുഖദുഃഖങ്ങളെ പ്രകൃതിയിലുണ്ടാകുന്ന കാലാവസ്ഥയെ പോലെ കണ്ടുകൊണ്ട് അതിൽ ബുദ്ധി പ്രവർത്തിപ്പിച്ച് ആ ബുദ്ധിക്കനുസൃതമായി ഇതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളത് കണ്ടുപിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രതിസന്ധികളെ എല്ലാം മറികടക്കാൻ ഭഗവാന്റെ കൃപയാൽ, guruvayurappan ൻ്റെ കൃപയാൽ നമുക്ക് ഏവർക്കും സാധിക്കുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.